ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയോട് സ്വപ്ന വളരെ മോശമായി സംസാരിക്കുകയാണ് കേട്ടോ. ഗിരി പറയണേ, നീ സഞ്ജയുടെ വീട്ടിലോട്ടല്ലേ പോയത്? അതെ, ഞാൻ അങ്ങോട്ട് തന്നെ പോയത്. അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവൻ്റെ പിറകെ നീ നടക്കുന്നത് ആളുകളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കലായിരിക്കും. എന്തിനാ മോളെ നീ വേണ്ടാത്ത പണി ചെയ്യുന്നത്? എൻ്റെ ജീവിതം എങ്ങനെ വേണം വേണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ ഗിരിയേട്ടനല്ല. എടി, നിന്നെ നിൻ്റെ ചേട്ടനെ അടിക്കാൻ നോക്കിയവനാണ് അവൻ, കൊല്ലാൻ നോക്കിയവനാണ്. അവനെയാണ് നീ സ്നേഹിക്കുന്നത്. അതെ, അത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ ഉണ്ടാക്കിയ നാടകമല്ലേ, അല്ലാതെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? അത് കേൾക്കുന്ന ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. എൻ്റെ പെങ്ങൾ ഇത്രത്തോളം മാറിയിരിക്കുന്നു എന്ന ഭാവത്തിൽ നിൽക്കുന്നു. എന്നാൽ ഈ സമയം ഗിരി പറയാണ്, സ്വപ്നെ, നീ എൻ്റെ പെങ്ങളാണ്. നീ എന്നെ അങ്ങനെ കാണുന്നില്ലെങ്കിലും ഞാനൊരു കാര്യം പറയുന്നു. നിൻ്റെ ജീവിതം നശിച്ച് കാണാൻ ഈ ഏട്ടൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. നീ നല്ല നിലക്ക് ജീവിച്ചു പോകണമെന്നാണ് ഈ ഏട്ടൻ്റെ ആഗ്രഹം. പക്ഷെ സഞ്ജയെ പോലെ ഒരുത്തനെ സ്നേഹിച്ച് പേരുദോഷമുണ്ടാക്കി നിനക്കൊരു ജീവിതം ഇല്ലാതാക്കരുത്. ഈ ഏട്ടൻ നിനക്ക് നല്ലൊരു വിവാഹബന്ധം ഉണ്ടാക്കിത്തരും. ആ ഏട്ടൻ ഉണ്ടാക്കിത്തരും, അത് സത്യം തന്നെയാണ്. ഏട്ടൻ പറയുന്നത് പോലെ ഒരു വിവാഹം കഴിച്ചാൽ ഏട്ടന് സ്വത്തും മുതലും ഒന്നും കൊടുക്കാതെ ഒരു പാവപ്പെട്ട വീട്ടിലോട്ട് എന്നെ അങ്ങ് കല്യാണം കഴിച്ച് ബാധ്യതകളങ്ങ് തീർക്കാനല്ലേ? എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്റെ ഏട്ടൻ അങ്ങനെയാണോ? എങ്ങനെ ആയാലും എൻ്റെ ജീവിതം തിരഞ്ഞെടുക്കുന്നത് ഞാനാണ്. എൻ്റെ ജീവിതം ആരുടെ കൂടെ ജീവിക്കണം ആരുടെ കൂടെ ജീവിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ ഏട്ടനല്ല. ഏട്ടൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഓരോന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ഗോവിന്ദ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറയുന്ന അച്ഛനെ കൊന്ന ഒരുവൻ്റെ മകളെ നിങ്ങൾക്ക് ഭാര്യയാക്കാമെങ്കിൽ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് സഞ്ജയെ ഞാൻ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇതെല്ലാം കേട്ട് ഗിരി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. തൻ്റെ അനിയത്തി തൻ്റെ വാക്കുകൾക്ക് പുല്ല് വില പോലും കൊടുക്കാത്ത ആ ഒരു ഇതെത്തിയിരിക്കുന്നു എന്ന ആ അവസ്ഥയിൽ ഗിരി ഇങ്ങനെ നിൽക്കണേ. എന്നാൽ ഈ സമയം അബിയാണ് കാണിക്കുന്നത്. അതായത് കോളേജിലെ സീനിയേഴ്സിന് അബി ചെല്ലും ചെലവൊക്കെ കൊടുത്ത് അവരെ വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, അവരെ കൊണ്ട് മഹിമക്ക് മുന്നിൽ താൻ തന്നെ അടിപ്പിച്ചതും അതൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അബിയുടെ കൂട്ടുകാർ പറയണേ, നീ ആൾ കുഴപ്പമില്ലല്ലോ, എന്നാലും മഹിമയെ പോലെ ഒരു പെണ്ണിനെ നിനക്ക് വേണോ? എന്തിനാണ് അവളെ പോലെ ഇങ്ങനെ വൃത്തികെട്ടൊരു പെണ്ണിനെ നീ ഇങ്ങനെ കല്യാണം കഴിക്കണോ, നീ നിൻ്റെ ജീവിത പങ്കാളിയാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത്? അവൾ നിന്നെ നീ ഇപ്പോൾ ഇത് നാടകമാണ് നടത്തിയെന്ന് നിനക്കറിയാം, പക്ഷേ എന്നിട്ടും അവൾ നിൻ്റെ മുഖത്തടിച്ച് പറഞ്ഞതെന്താ? അതൊക്കെ ആലോചിക്കുമ്പോൾ എന്തിനാണ് അവളെ പോലെ ഒരു വൃത്തികെട്ട പെണ്ണ് എന്ന് പറയുമ്പോൾ, ഏയ് അവൾ തൻ്റേടിയാണ്, കുറച്ച് തൻ്റേടിത്തരം കൂടിയെന്നുള്ളൂ. അങ്ങനെയുള്ള പെണ്ണുങ്ങളെയാണ് എനിക്ക് വേണ്ടത്, അങ്ങനെയുള്ള പെണ്ണിനെയാണ് എനിക്കിഷ്ടം. അവൾ കുറച്ച് തൻ്റെ അടുത്തോടു കൂടി കാര്യങ്ങൾ സംസാരിക്കുക എന്നല്ലേ ഉള്ളൂ എന്നിങ്ങനെ അബി എല്ലാവർക്കും മുന്നിൽ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം എന്തായാലും അവളോട് കളിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം പെരുമാറാൻ എന്ന് സീനിയേഴ്സ് പറയണേ. അവളാ പറഞ്ഞില്ലേ ഗിരി എന്ന് പറയുന്നവൻ, ആ ഗിരി എന്ന് പറയുന്നവന് കോളേജിൽ തന്നെ ഒത്തിരി പേരുണ്ട്. അവനെ വിവരങ്ങൾ അറിയിക്കാനും അവനെ എന്ത് കാര്യങ്ങളും അവിടെ നടക്കുന്നത് പറയാനും ഒക്കെ ഒത്തിരി പേരുണ്ട് എന്നിങ്ങനെ സീനിയേഴ്സ് അബിയോട് പറയണേട്ടാ. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന അബി എന്തൊക്കെ മനസ്സിൽ കുറിക്കുന്നുണ്ട് കേട്ടാ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി തൻ്റെ റൂമിലോട്ട് വരികയാണ്. അപ്പോൾ മഞ്ജു റൂമിലുണ്ട്. അങ്ങനെ ഗിരി ഡോറടക്കാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിൻ്റെ മുഖം വല്ലാതെ കയറി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, താൻ തൻ്റെ ഭർത്താവിനോട് എന്തിനാടോ ഇത്ര കയറി പിടിച്ചിരിക്കുന്നത്? അത് കേൾക്കുന്ന മഞ്ജു മിണ്ടുന്നില്ല. തൻ്റെ ദേഷ്യം എന്തിനാണ് എൻ്റെ ഭാര്യ പറയൂ എന്ന് പറയുമ്പോൾ, അതെ ഗിരിയേട്ടനോട് സംസാരിക്കാൻ ഞാനില്ല, അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത്, അതൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു എന്നിങ്ങനെ മഞ്ജുവിനോട് ഗിരി പറയുമ്പോൾ, അതെ നിങ്ങൾ ആ സഞ്ജയെ കാണാൻ പോയില്ലേ? ആ കാണാൻ പോയി. അപ്പോൾ കേസൊക്കെ ഒത്തുതീർപ്പാക്കാൻ നോക്കിയില്ലേ? ആ ഒത്തുതീർപ്പാക്കാൻ നോക്കിയെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഞാൻ അവൻ്റെ വീട്ടിലോട്ട് പോയത് നിന്നോട് ആരാ പറഞ്ഞത്? അപ്പോൾ അറിയിക്കേണ്ടവർ അറിയിച്ചൂലേ എന്ന് ഗിരി പറയുമ്പോൾ മഞ്ജു പറയണേ, ഞാനൊരു പോലീസുകാരിയാണ്, അത് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാൻ എനിക്കിപ്പോൾ ഒരാളെ അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ അറിയാൻ നൂറായിരം വഴികൾ എന്നിലുണ്ട് എന്നിങ്ങനെ മഞ്ജു പറയണേട്ടാ. എന്നാലും എൻ്റെ ഗിരിയേട്ടാ, എന്തിനാണ് അവരെ ഒത്തുതീർപ്പാക്കാൻ വേണ്ടി അവിടോട്ട് പോയത്? അതിനാര് പറഞ്ഞു അവിടോട്ട് ഞാൻ പോയത് ഒത്തുതീർപ്പാക്കാണെന്ന്? നീ വിചാരിച്ചതല്ലേ, നീ സംശയിച്ചതല്ലേ? അത് കേൾക്കുന്ന മഞ്ജു പിന്നെ എന്തിന് എന്ന് ചോദിക്കുമ്പോൾ അവനുമായുള്ള കൂട്ടുകെട്ട് ഇനിയില്ല, അവനുമായുള്ള കച്ചവടം എനിക്കില്ല എന്ന് വേണ്ടെന്ന് വെക്കാനാണ്. ആഹാ, അത് നല്ല കാര്യമാണല്ലോ. അപ്പോൾ ഗിരിയേട്ടന് എന്നോട് സ്നേഹമൊക്കെ ഉണ്ട് അല്ലേ? സത്യം പറയാലോ, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല ഞാനിത് ചെയ്തത്. എൻ്റെ മുകുന്ദനോടുള്ള ആ ആത്മാർത്ഥത കൊണ്ടാണ്. എൻ്റെ മുകുന്ദൻ എന്നോട് പറഞ്ഞു അവനുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഇനി പാടില്ലെന്ന്, അവനുമായുള്ള ഒരു ബിസിനസ് പാടില്ലെന്ന്. അവൻ്റെ വാക്കുകൾക്ക് എനിക്ക് മൂല്യം കൽപ്പിക്കണം. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എന്തായാലും മുകുന്ദൻ ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കിട്ടിയത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗിരി പറയണേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാധാരണ പെണ്ണുങ്ങൾ എന്താ പറയാറ്, ഭാര്യയെ പുകഴ്ത്തി പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ഇക്കാര്യത്തിൻ്റെ പേരിൽ പിണങ്ങാറുണ്ട്. പക്ഷെ നീ അങ്ങനെയല്ല, നീ നേരെ തിരിച്ചാണ് പറഞ്ഞത്. അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയണേ, ഗിരിയേട്ടനും നേരെ തിരിച്ചാണല്ലോ. ഗിരിയേട്ടനും ഉള്ള സത്യം എന്നിൽ നിന്നും മറച്ച്, ഉള്ള സത്യം എന്നോട് തുറന്ന് പറഞ്ഞല്ലോ. ഈ സത്യം മറച്ചു വെച്ച് ഭാര്യയെ സന്തോഷിപ്പിക്കാനാണ് ഞാനിത് ചെയ്തത് എന്ന് ഗിരിയേട്ടനോട് പറയുകയാണെങ്കിൽ അതിലൊരു അതിലൊരു കള്ളം ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇത് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർക്കിടയിൽ ആ ഒരു സന്തോഷം. എന്നാൽ ഈ സമയം മുകുന്ദനും മഹിമയുമായി സംസാരിക്കാൻ. അങ്ങനെ മഹിമ പറയണ, കേസൊക്കെ എങ്ങനെയായി, സഞ്ജയ് എന്തായാലും സഞ്ജയ് ഇനി കൂട്ടുകെട്ടില്ല എന്നൊക്കെ ഗിരിയേട്ടൻ മുകുന്ദനോട് കാണിച്ച സ്നേഹമാണ്. എന്തായാലും ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. ആ അവൻ എന്നോട് അത്രയും സ്നേഹമാണ്, എനിക്ക് തിരിച്ച് അവനോട് സ്നേഹമാണ്. അപ്പോൾ ഇത് കേട്ട മഹിമ പറയണേ, എന്തായാലും എൻ്റെ ചേച്ചിക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ പ്രശ്നം വരുമോ? അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണം, അതാണ് എന്റെയും പേടി തന്റെ ചേച്ചിക്കായിരിക്കും. എന്തായാലും ഗിരിയെ തൊട്ടില്ലെങ്കിലും മറ്റുള്ളവരെ തൊടും, അതാണ് പേടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ പറയണേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഗിരിയേട്ടൻ മാലയിട്ടത് കൊണ്ട് തന്നെ എന്റെ ചേച്ചിയെ ഇനിയിപ്പോൾ എന്തായാലും മുകുന്ദൻ പറഞ്ഞതുപോലെ ചെയ്യുമോ എന്നൊക്കെ പറയുമ്പോൾ, എടോ താൻ അങ്ങനെ പേടിക്കണ്ട, മഞ്ജു ഒരു കോൺസ്റ്റബിളാണ്, ഒരു പോലീസുകാരിയാണ്. അവളെ എന്തെങ്കിലും ഇനിയിപ്പോൾ സഞ്ജയ് ചെയ്യുകയാണെങ്കിലും അത് നേരിടാനുള്ള കഴിവ് അവനുണ്ടെന്ന് പറയണം കേട്ടോ. എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങ് പോന്നു കേട്ടോ. എന്നാൽ ഇത് റോട്ടിൽ വെച്ച് ഇവർ രണ്ടാളും സംസാരിക്കുന്ന സ്വപ്നം കാണാണ്. അങ്ങനെ മഹിമ അങ്ങ് പോയ ഉടൻ തന്നെ മുകുന്ദനെ പിറകിൽ നിന്ന് വിളിക്കുക, ഒന്നവിടെ നിന്നേ, ഇപ്പോൾ വഴിയിൽ വെച്ചായോ നിങ്ങളുടെ പ്രണയം? അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, ദേ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാനും മഹിമയും പ്രണയമില്ലെന്ന്, പിന്നെ നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് നടക്കണ്ട. ആ ഞാനിപ്പോൾ കണ്ടതാണ്, എന്തായാലും ഇതൊന്നും ഇത്ര ശരിയല്ല നിങ്ങളുടെ ഈ പ്രവൃത്തിയൊന്നും. അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, മഹിമേ സ്വപ്നെ നിന്റെ പ്രശ്നം എന്താ, നിനക്ക് എന്താ പ്രശ്നം, നീ നിന്റെ പണി നോക്കി നടന്നോ? എന്തായാലും നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കൂടിക്കാഴ്ചയും ഈ ഒരു ഇതൊന്നും അത്ര നല്ല കാര്യമല്ല. ഓരോന്ന് ഓരോരുത്തരെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ഓരോന്ന് ഉണ്ടാക്കി വെക്കാനല്ലേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം കൂടുതൽ ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ മുകുന്ദന് ദേഷ്യം പിടിക്കാണ്. അതെ, നീ നിന്റെ കാര്യം നോക്കിക്കോ, കൂടുതൽ എന്നേറ്റ് ഉടക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാണ്ടോ സഞ്ജയോട് നീ എന്നെ പ്രണയിച്ചതും തേച്ചിട്ട് ഒട്ടിച്ചതും അതൊക്കെ ഞാനങ്ങ് പറയും. അയ്യോ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത് എന്ന് സ്വപ്ന പറയാൻ കേട്ടോ. എന്നാൽ ഇനി എന്റെ മുന്നിൽ നീ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും ഈ മുകുന്ദന്റെ സ്വഭാവം എന്തെന്ന് നീ അറിയുമെന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സ്വപ്നക്കാണെങ്കിൽ ദേഷ്യവും വാശിയും കൂടുകയാണ്. ആഹാ, അവൻ ഇനിയും ഈ ഭീഷണി വരും, അതുകൊണ്ട് തന്നെ അവന്റെ ഈ ഭീഷണി ഇതോടുകൂടി നിർത്തണം, അതിനൊരു വഴിയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് തന്റെ ഫോണെടുത്ത് സഞ്ജയ്ക്ക് വിളിക്കുകയാണ്. സഞ്ജയ് നീ എവിടെ? നിന്നെ എനിക്കൊന്ന് കാണണം, ഞാനിവിടെയുണ്ട്. എന്നാൽ ഞാനിവിടെ നിൽക്കുന്നുണ്ട് കോളേജ് റോഡിൽ. ശരി ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയാണ്. അങ്ങനെ മിനിറ്റുകൾക്കകം സഞ്ജയ് അവിടെ എത്തണേട്ടാ. എന്നിട്ട് സഞ്ജയ് അങ്ങ് കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും സ്വപ്ന പൊട്ടി പൊട്ടി കരയണേട്ടാ. സ്വപ്നയുടെ കരച്ചിൽ കണ്ട് സഞ്ജയ് ചോദിക്കും, എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്? അത് ആ മുകുന്ദനില്ലേ എന്നെ എന്നൊക്കെ പറയുമ്പോൾ, മുകുന്ദൻ നിന്നെ എന്താ ചെയ്ത്? ഞാൻ എന്റെ വീട്ടിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് അടുക്കളയിൽ ബാക്ക് വശത്തു കൂടെ കയറി വന്ന് അവൻ എന്നെ കെട്ടിപ്പിടിച്ചു. അവനൊരു മാലക്ക് മാലയിട്ടവനല്ലേ? ആ അതെ, പക്ഷെ ആ മാലക്ക് മറവിൽ അവൻ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് അറിയോ? അപ്പം എനിക്ക് നിന്റെ ഏട്ടനോട് പറയായിരുന്നില്ലേ? അതിലെങ്ങനെ എന്റെ ഏട്ടൻ സഞ്ജയെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത് മുതൽ എന്റെ ഏട്ടനോട് എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ പറയും നീ ഞാനും മുകുന്ദനുമായുള്ള ഫ്രണ്ട്ഷിപ്പ് നിർത്താൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഏട്ടൻ പറയും. ഞാനാകെ കഷ്ടമായി, എനിക്ക് ആരുമില്ല സഹായത്തിന്, ഞാൻ ഒറ്റപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വപ്ന കരയുന്നത് കാണുമ്പോൾ ഇതാണ് തനിക്ക് കിട്ടിയ അവസരം എന്ന് മനസ്സിലാക്കുന്ന സഞ്ജയ് സ്വപ്നയുടെ തോളിൽ കയറി പിടിക്കണം കേട്ടോ. എടോ താനിങ്ങനെ സങ്കടപ്പെടണ്ടോ, തനിക്ക് ഞാനുണ്ടോ, നീ എന്റെ പെണ്ണല്ലേ, എന്റെ പെണ്ണിനെ ആരെങ്കിലും സങ്കടപ്പെടുത്തി കഴിഞ്ഞാൽ അത് ഞാൻ വെറുതെ വിടില്ല, ഞാൻ അവനുള്ളത് കൊടുത്തളാം, നീ പേടിക്കണ്ട. അത് കേൾക്കുന്ന സ്വപ്ന ഇതാണ് എനിക്ക് നല്ല വഴി. എന്തായാലും ഈ പൊട്ടൻ അത് വിശ്വസിച്ചിരിക്കുന്നു എന്നും മനസ്സിൽ കരുതിയിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ആ ഗുണ്ടയുണ്ടല്ലോ, അതായത് ഗിരിയെ അടിച്ച ഭീമൻ, അവനോട് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ മുകുന്ദൻ ഇങ്ങനെ ഇരുട്ടിലൂടെ നടന്നു വരുമ്പോൾ ഭീമൻ അങ്ങ് വന്നിട്ട് മുകുന്ദനെ അടിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, ഞാൻ മാലയിട്ട ആളാണ്, എന്നെ അടിക്കരുത്, നിങ്ങൾ ആരാ, നിങ്ങൾ എന്തിനാ എന്നെ അടിക്കുന്നത്, നിന്നെ ഞാനുണ്ടല്ലോ, ആരാ എന്താന്നൊക്കെ നിനക്ക് അറിഞ്ഞാലേ അടി വാങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും അടിക്കുമ്പോൾ മുകുന്ദൻ ഒരൊറ്റ തള്ളങ്ങ് തള്ളി ഓടടാ ഓട്ടമോടി രക്ഷപ്പെടാനിട്ടാ. അങ്ങനെ നിന്നെ ഞാൻ എടുത്തോളാടാ എന്നും പറയുന്നുണ്ട്. പിന്നീട് മുകുന്ദൻ പോയതിനു ശേഷം ഭീമൻ സഞ്ജയ്ക്ക് വിളിച്ച് കാര്യങ്ങൾ പറയണ. അവന് കണക്കിന് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി അത് മതി, ഇനി വേണ്ട എന്നും സഞ്ജയ് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗൗരിയമ്മ അങ്ങനെ ആവി പിടിക്കുകയാണ്. അപ്പോൾ ഗൗരിയമ്മ പറയുന്നുണ്ട്, ദേ മോനെ, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, നീ വേണ്ടെന്ന് വേണ്ടെന്ന് വെക്കും തോറും നിന്റെ ജീവിതത്തിൽ അവൾ വല്ലാത്ത തലവേദനയാണ് നിനക്കുണ്ടാക്കുന്നത്. ഇത് പോലീസ് കേസാക്കുകയാണ് നല്ലത്, എങ്കിലാണ് അവളുടെ ഈ ഒരു പ്രവൃത്തി നിൽക്കത്തുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ, ഇല്ല വേണ്ടമ്മേ, ഇനി അത് പറയണ്ട, കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഗിരിയുടെ പെങ്ങളല്ലേ, പോലീസും കേസൊക്കെ ആകുമ്പോൾ ഗിരിക്കും എത്രത്തോളം വേദനിക്കും, അവൾ അവളെ അത്ര ഇഷ്ടമാണ് ഗിരിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എന്നാലും മോനെ അവളുടെ ഭീഷണിക്ക് മുന്നിൽ നീ ഇങ്ങനെ ഇരയാവുന്നത് കാണുമ്പോൾ ഈ അമ്മക്ക് സഹിക്കുന്നില്ല എന്ന് പറയുന്നത് മഹിമ കേട്ടിരിക്കുന്നു കേട്ടോ. ഇനി മഹിമയുടെ പ്രകടനമാണ്, ഒന്നൊന്നര പ്രകടനമാണ് ഇനി സ്വപ്നക്ക് മഹിമ കൊടുക്കാൻ പോകുന്നത് കേട്ടോ.